ചാലക്കുടി പോട്ട ബാങ്കിലെ കവർച്ച ആസൂത്രിതമെന്ന പ്രതി റിജോ ആന്റണിയുടെ മൊഴി. പ്രതിയെ ബാങ്കിലും വീട്ടിലും എത്തിച്ച് പോലീസ് തെളിവെടുത്തു. മൂന്ന് മിനിറ്റ് കൊണ്ട് കവർച്ച നടത്തിയത് എങ്ങനെയെന്ന് പ്രതി വിശദീകരിച്ചു. വീട്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാം ശ്രമത്തിലാണ് കവർച്ച വിജയിച്ചതെന്നാണ് മൊഴിയിലെ വിവരം. പ്രതി റിജോ ആന്റണിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, പ്രതിയുമായി ബാങ്കിലെത്തി തെളിവെടുക്കൽ നടത്തിയിരിക്കുകയാണ്. പ്രതി നേരത്തെയും ഒരു ശ്രമം നടത്തി എന്നല്ലേ ഇപ്പോൾ പോലീസിനോട് വിശദീകരിച്ചത്? അത് എങ്ങനെയാണ് അപ്പോൾ പരാജയപ്പെട്ടത്? എന്തുകൊണ്ടാണ് രണ്ടാം ശ്രമത്തിലേക്ക് കടക്കേണ്ടി വന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് പ്രതിയുമായുള്ള തെളിവെടുപ്പ് ആരംഭിച്ചത്. ആദ്യം ഇയാൾ പണം കടം വാങ്ങുകയും പിന്നീട് കവർച്ചയിലെ കവർച്ചയിലൂടെ നേടിയ പണത്തിൻ്റെ ഒരു ഭാഗം കടം തിരിച്ചു നൽകുകയും ചെയ്ത ആ വീട്ടിലെത്തി മൊഴി തെളിവെടുപ്പ് പൂർത്തിയാക്കി. അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഇയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അതോടൊപ്പം തന്നെ അതിനുശേഷം അയാളെ കവർച്ച നടന്ന ബാങ്കിലേക്കാണ് എത്തിച്ചത്. ആ ബാങ്കിലെത്തിച്ച് ഏകദേശം പത്ത് മിനിറ്റോളം തെളിവെടുപ്പ് നടത്തി. എങ്ങനെയാണ് താൻ കവർച്ച ചെയ്തെന്നടക്കമുള്ള വിശദമായ വിവരങ്ങൾ പോലീസിന് വിശദീകരിച്ച് നൽകി പ്രതി. അതോടൊപ്പം തന്നെ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇയാളെ വീട്ടിലെത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. ആ തെളിവെടുപ്പിനിടയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പന്ത്രണ്ട് ലക്ഷം രൂപ വീടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുന്നത്. ഇതോടുകൂടി പതിനഞ്ച് ബാങ്കിൽ നിന്നും കവർന്ന പതിനഞ്ച് ലക്ഷത്തിൽ പതിനായിരം രൂപ ഒഴികെയുള്ള മുഴുവൻ പണവും ഇതിനകം തന്നെ പോലീസിന് പിടിച്ചെടുക്കാനായിട്ടുണ്ട് എന്നതാണ് ഒരു ആശ്വാസം. ആ ഇനി വൈ ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഇയാൾ വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കവർച്ചയായിരുന്നു എന്ന് ഇയാളുടെ മൊഴിയിൽ നിന്നും വ്യക്തമാണെന്ന് പോലീസ് പറയുന്നു. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ഒരു തവണ ഇയാൾ കവർച്ചയ്ക്ക് വേണ്ടി വന്നിരുന്നെങ്കിലും സമീപ പ്രദേശത്ത് പോലീസ് ജീപ്പ് കണ്ടതിനാൽ കവർച്ച നടത്താതെ പോവുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. വലിയ കുറേ നീണ്ട ദിവസത്തെ നിരന്തരമായ പരിശ്രമത്തിനും നിരീക്ഷണത്തിനൊടുവിലാണ് കവർച്ച നടത്തിയതെന്നും അതിന് അതിന് ഉപോത്ബലകമായ തെളിവുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ തെളിവുകൾ ഉൾപ്പെടെ കോടതിയിൽ ഇപ്പോൾ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ കസ്റ്റഡി അപേക്ഷയ്ക്ക് കസ്റ്റഡി ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകുകയും ചെയ്യും. സ്മൃതി.
ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.